എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമ്മുടെ വാക്കുകൾ കൊണ്ട് പലപ്പോഴും മറ്റ് മനസ്സുകളെ വേദനിപ്പിക്കുന്ന സംഭവങ്ങൾ, പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവാറുണ്ട്. നിങ്ങളായാലും ഞാനായാലും മനുഷ്യരായിട്ടുള്ള എല്ലാവരിലും ഇത് സഹജമാണ്. എന്നാൽ നാം ഒരാളെ നമ്മുടെ വാക്കുകളിലൂടെ വേദനിപ്പിച്ചു എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ, ആ മുറിവ് കെട്ടുവാൻ നമ്മൾ തയ്യാറായാൽ ആ ബന്ധത്തെ നമുക്ക് സുദൃഢമായി നിർത്തുവാൻ സാധിക്കും. എന്നാൽ മനുഷ്യന് പറ്റുന്ന ഏറ്റവും വലിയൊരു തെറ്റ്, വേദനിപ്പിച്ചു എന്ന് ഉറപ്പ് വന്നാലും പിന്നെയും താൻ പിടിച്ചെടുത്ത് തന്നെ നിൽക്കുകയും അതിനൊരു പരിഹാരം കാണാതെ ഈ അലട്ടൽ, ഈ വേദന, ഈ കുത്ത് മനസ്സിൽ കിടന്നുകൊണ്ട് വീണ്ടും ബന്ധം നിലനിർത്തി ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോകും. എന്തൊരു വിരോധാഭാസമാണത്. മിക്കവാറും എല്ലാ മനുഷ്യരിലും ഇതുണ്ട്. തെറ്റുകൾ തിരുത്താത്ത, പറഞ്ഞ് തീർക്കാത്ത ധാരാളം വിഷയങ്ങൾ കുമിഞ്ഞുകൂടിയ മനസ്സുമായിട്ടാണ് പല മനുഷ്യരും നടക്കുന്നത്, മിക്കവാറും ഉള്ളവരെല്ലാം. ഇവിടെ മറ്റൊരു വലിയ പ്രശ്നമുള്ളത്, ഇത് മനുഷ്യൻ മനുഷ്യന്റെ മനസ്സിനെ വല്ലാതെ അസ്വസ്ഥമാക്കും. അസ്വസ്ഥമാക്കി കഴിഞ്ഞാൽ പിന്നെ ആ ബന്ധങ്ങൾക്കൊരു തീവ്രത ഉണ്ടാവത്തില്ല, പുറമേയുള്ള നാടകമല്ലാതെ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾക്ക് നമ്മൾ എന്ന ഒറിജിനൽ വ്യക്തിയാകണമെന്നുണ്ടെങ്കിൽ നാം മറ്റാരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് അവരെ വേദനിപ്പിച്ചു എന്ന് ബോധ്യപ്പെടുകയും നമുക്കത് തിരുത്തുവാൻ കഴിയുകയും ചെയ്താൽ അവിടെ നാം വലുതാകുകയാണ്, നാം ശ്രേഷ്ഠരാകുകയാണ്, മറ്റുള്ളവരെ നാം അംഗീകരിക്കുകയാണ്. ഇതിന് പരിശ്രമിക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. കാരണം മനുഷ്യന്റെ ഈഗോ എന്ന് പറയുന്നത് താണു കൊടുക്കാൻ കഴിയാത്ത ഒരു വല്ലാത്ത അവസ്ഥയാണ്. എനിക്കുമുണ്ട്, നിങ്ങൾക്കുമുണ്ട്. ഇവിടെ പരിജ്ഞാനം വളരെ ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ, മനുഷ്യ ജീവിതത്തിൽ നമുക്കുള്ള ബന്ധങ്ങൾ സ്നേഹത്തോടെ നിലനിർത്തുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പലപ്പോഴും ചിലയിടത്തൊക്കെ നമ്മൾക്ക് തെറ്റുകൾ പറ്റാറുണ്ട്. നമ്മൾ ആ തെറ്റുകളിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. എന്നാൽ ഉത്തമനായ ഒരു മനുഷ്യൻ തെറ്റുകൾ തിരുത്തി വേദനിപ്പിച്ച ആളിനെ നമുക്കറിയാം. സാധാരണ നമ്മൾ നടക്കുമ്പോൾ തന്നെ കാണാം. നമ്മളിപ്പോൾ ഒരാളോട് സംസാരിച്ചു, അല്പം കയർത്ത് സംസാരിച്ചു, പിറ്റേ ദിവസം നമ്മൾ ആ ആളിനെ കണ്ടാൽ നമുക്കറിയാം നമുക്ക് മുഖം തരത്തില്ല, അവരുടെ മുഖത്ത് കടന്നൽ കുത്തിയതുപോലെ ആയിരിക്കും, ദേഷ്യമുണ്ടാവും, ഭാവം മാറും. അപ്പോൾ അതിനെ മനസ്സിലായിക്കണം, നിങ്ങളുടെ വാക്കുകൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അവരത് അവരുടെ ഭാഗത്ത് തെറ്റെങ്കിലും ഇത് മനുഷ്യന്റെ സഹജമായ സ്വഭാവമാണ്. എന്നാൽ നമ്മുടെ ഭാഗം നമുക്ക് തിരുത്തുവാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ അനുഗ്രഹമായിരിക്കും. നമുക്കതിനൊന്ന് ശ്രമിക്കാം. അല്പം ബുദ്ധിമുട്ടാണ് എങ്കിലും നമ്മൾക്ക് എല്ലാവർക്കും ഒന്ന് ശ്രമിക്കാം. God bless you.